ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് അതിൽ അത് മാറ്റി നിർത്തിയാൽ ബാക്കി അങ്ങനെയാണല്ലോ കഥ ഈ കഥ ലോകത്ത് എല്ലായിടത്തും വന്ന കഥ തന്നെ ആയിരിക്കാം അല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് എല്ലാ ഹ്യൂമൻ ഇമോഷൻസ് ഉള്ള ഒരു സിനിമയാണ് മലയിൽക്കോട്ടെ ബാലിബൻ പറഞ്ഞാൽ ആ സിനിമ കാണുമ്പോൾ തന്നെ അറിയാം അദ്ദേഹം എന്താണ് ഒരു ഒരു യോദ്ധാവാണ് എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ആലോചിക്കാം എല്ലാവിധ ഇമോഷൻസുള്ളൊരു സിനിമയാണ് അതിലെങ്ങനെ പ്രസന്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതിലാണ് അതിന്റെ സർപ്രൈസ് പിന്നെ തീർച്ചയായിട്ടും അതിൽ ഇപ്പോൾ എല്ലാ സിനിമകളിലും അതിന്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കില്ല പ്രേക്ഷകൻ ഒരുപക്ഷെ പ്രതീക്ഷിക്കാത്ത തരത്തിലൊരു കാര്യം വരുമ്പോഴാണല്ലോ അതിന് ഡിഫറൻസ് ഉണ്ടാകുന്നത് ഈ ചിത്രത്തിലും അതുപോലെ ഒരു ഡിഫറൻസ് ഉണ്ടാകാം ഇല്ലാവാം ഇല്ലാതാകാം അതാണ് അപ്പം അത് ഞങ്ങൾക്ക് മാത്രം അറിയാവുന്നൊരു കാര്യമാണ് അതിപ്പം അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റും കാര്യം ഇതെല്ലാം പറഞ്ഞിട്ട് ഈ ഇതായിരുന്നോ എന്ന് ചോദിക്കാൻ പാടില്ലല്ലോ നിങ്ങളും കൂടെ ഷെയർ ചെയ്യണമല്ലോ നിങ്ങളും പിന്നെ ഈ ഇരിക്കുന്ന ഈ എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ഓരോരുത്തരും ആ സിനിമയെ കാണുന്ന ഓരോ തരത്തിലാണ് ഞാൻ കാണുന്ന പോലെയല്ലല്ലോ നിങ്ങളൊരു സിനിമ കാണുന്നത് അപ്പം നിങ്ങളാണ് അതിൻ്റെ അഭിപ്രായം പറയേണ്ടത് ഞങ്ങളൊരു വർഷം കുറച്ച് ആൾക്കാർ ചേർന്ന് ഒരു കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് തരികയാണ് എന്നിട്ട് ഞങ്ങൾ പറയുന്നു ഇത് നല്ല കാര്യമാണ് അത് ഞങ്ങളെ വിശ്വസിച്ച് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് അത് അത് പറയും പേരിൽ പേർക്കും പേർക്കും ഇഷ്ടമായാൽ വളരെ നല്ല കാര്യമാണ് എന്ന് ഇഷ്ടമായില്ലോ കൂടിയാണ് ഞങ്ങൾ ഈ സമയപരിധി തന്നെ നമ്മളുടെ കൺക്ലൂഡ് ചെയ്യുകയാണ് അപ്പം ഏറ്റവും സന്തോഷത്തോടു കൂടി തന്നെ സഹകരിച്ച് നമ്മളുടെ എൻജോയർ അതുപോലെ തന്നെ മീഡിയ പ്രവർത്തകർക്കും ഈ ഒരു അവസരത്തിൽ ഡയലോഗ് പറയാന്ന് പറഞ്ഞിരുന്നല്ലോ ആ ഡയലോഗ് പറയാന്ന് പറഞ്ഞിരുന്നോ അപ്പൊ ആ ഡയലോഗിൽ അവസാനിപ്പിക്കുന്നല്ലോ എന്തായിരുന്നു പറഞ്ഞ അല്ല കണ്ടതല്ലാന്ന് നിശ്ചാല്ലോ തമിഴില് തമിഴില് പറയാനുള്ള പറയോ അപ്പൊ നമ്മൾ ഇങ്ങനെ മത്സരമാവുമല്ലോ ഞാൻ എനിക്ക് എനിക്കല്ലേ ഒരു ഡയലോഗ് പറയണെങ്കിൽ ഒരാൾ പറഞ്ഞു പറഞ്ഞതെന്ന് അത് മനസ്സിലായില്ല നിങ്ങൾ കണ്ടതല്ലേ അമ്മയുടെ കേരഗ്രഹം ഒന്ന് പറയാ എന്നാ എനിക്ക് വന്ന കൺ കണ്ടത് നിജം കാണാത്തത് പോയി നീ കണ്ടതെല്ലാം പോയി നീ കാണപ്പോ